ക്യൂബൻ പ്രതിനിധി സംഘത്തെ കാണാനാണ് ഡൽഹിയിലെത്തിയതെന്ന് മന്ത്രി വീണ ജോർജ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാനും അനുമതി തേടിയിട്ടുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് സമയം ലഭിച്ചില്ലെങ്കിൽ നിവേദനം കൊടുക്കുമെന്നും ആശാപ്രവർത്തകരുടെ ഇൻസെന്റീവ് വിഷയമടക്കം ഇതിൽ ഉന്നയിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇന്ന് ക്യൂബയുടെ ഉപപ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷൻ ഡൽഹിയിൽ എത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യൂബ സന്ദർശിച്ചപ്പോൾ ആ ടീമിൽ ഞാനും ഉണ്ടായിരുന്നു, രാജീവ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാൽ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ സന്ദർശനത്തിന്റെ ഭാഗമായി ഫലമായി ആരോഗ്യ മേഖലയിൽ നാല് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. പിന്നെ ആശാ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ഇത് ആശാ കേന്ദ്ര സ്കീമാണ്. ആശ കേന്ദ്ര സ്കീമാണ്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ യു പി എ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ആശാ സ്കീം കേന്ദ്രം തുടങ്ങുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇറക്കിയ ഗൈഡ് ലൈൻ, ആ ഗൈഡ് ലൈനിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാകും. അതിൽ പ്രത്യേകമായിട്ട് വുമൺ വോളണ്ടിയർ എന്നാണ് പറയുന്നത്, സ്ത്രീ സന്നദ്ധ പ്രവർത്തക ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഗൈഡ് ലൈനിൽ ഉൾപ്പെടെ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും.